പൊതുസമൂഹത്തിനോടുള്ള ധാർഷ്ട്യത്തിനെതിരെയുള്ള വിജയമായിരുന്നു കെ റെയിൽ സിൽവർ ലൈൻ സമരം. വികസന പദ്ധതികൾ പൊതുസമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള പദ്ധതികളാവണം. ഒരു നാടിനെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് കെ റെയിൽ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുവാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെയുണ്ടായ ജനവികാരം അതിന്റെ മറ്റൊരു മാതൃകയാണെന്ന് എറിയാട് ഗ്രാമപഞ്ചായത്തിലും എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വികസിതമായ പ്രദേശത്തെ തച്ചുടച്ചുകൊണ്ട് അതിലൂടെ തന്നെ തീരദേശ ഹൈവേ നടപ്പിലാക്കുമെന്ന് എം എൽ എയുടെ വാശി. ഇതിനെതിരെ പൊതുസമൂഹം നടത്തുന്ന സമരം വിജയിപ്പിക്കുമെന്നും മത്സ്യത്തൊഴിലാളികൾക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ തീരദേശത്തു കൂടി തന്നെ ഈ ഹൈവേ നടപ്പിലാക്കാൻ ഈ സമരത്തിന് കഴിയുമെന്ന് അശാസ്ത്രീയ തീരദേശ ഹൈവേ അലൈൻമെന്റ് നിർണയം മാറ്റണമെന്നാവശ്യപ്പെട്ട് തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണയുടെ എൺപത്തിയേഴാം ദിവസം കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി എറണാകുളം ജില്ലാ വനിതാ കൺവീനർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചു.
വലിയ രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംഘടനയുടെ ആളുകളല്ല സമരത്തിനിറങ്ങിയത്. നമ്മൾ ആ സമരത്തെക്കുറിച്ച് പഠിക്കാനുണ്ടായ കാരണം ഇരകൾക്ക് മേലെ ഇരകളെ സൃഷ്ടിക്കുന്ന ഒരു ഉം, എന്താ പറയുക, ഒരു പ്രതിഭാസമാണ് അധികാരത്തിലേറിയ സർക്കാർ നമ്മളോട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ സാധാരണക്കാരോടൊപ്പം തൊഴിലാളികളോടൊപ്പം നിൽക്കുമെന്നൊരു രീതിയിൽ വിശ്വസിച്ചുകൊണ്ടാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് തന്നെ നമ്മളുടെ എല്ലാ ഉം, എന്താ പറയുക, സംഭാവനയായാലും വോട്ടായാലും എല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അവർ ഇന്ന് ഉം, വിഭാവനം ചെയ്യുന്നത് വലിയ വലിയ ബൂർഷകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കുത്തക മുതലാളിമാർക്ക് അവരുടെ ഏഹ്, സൗകര്യങ്ങളും അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടി ആണ് അവർ എല്ലാ സൗ- ഉം, വികസനങ്ങളും കൊണ്ടുവരുന്നത്. അത് വികസനം വികസനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സമരം ചെയ്യുന്നുണ്ട്. ആ വികസന വിരോധികളാണ്. നമുക്ക് സഞ്ചരിക്കണ്ടേ? ഉം, പണ്ട് റെയിൽവേ വന്നപ്പോൾ നമ്മൾ സ്ഥലം കൊടുത്തില്ലേ? അത് ഏഹ്, അതിന് പ്രശ്നങ്ങളുണ്ടായോ?
അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിദ്ദിഖ് പഴങ്ങാടൻ, സലാം അയ്യാരിൽ, advocate K K Zakir Hussain, M A Sulaiman, Shijil Ayyaril, E K Dasan, T P Siddharthan, Alikunhi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ എറിയാട് അഴീക്കോട് പ്രദേശത്തുള്ള അഞ്ഞൂറ്റി ചില്ലാനം വരുന്ന കെട്ടിടങ്ങൾ തകർത്ത് കളയുന്ന, അഞ്ചോളം പള്ളികളുടെ വസ്തുവകകൾ തകർക്കുന്ന, അതുപോലെ തന്നെ നിരവധി പൊതുമേഖല പൊതുസ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ ഈ കാണുന്ന പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ പോസ്റ്റ് ഓഫീസ്, രണ്ട് സ്കൂളുകൾ, പള്ളിയുടെ നിരവധി ബിൽഡിങ്ങുകളെല്ലാം തകർക്കുന്ന ഒരു പദ്ധതിയാണ് ഈ തീരദേശ ഹൈവേക്ക് വേണ്ടി ഇവിടെ സർവേ ചെയ്തെടുത്തി എടുത്തിരിക്കുന്നത്. തീർച്ചയായും ഇതെല്ലാം പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം, ഒരു സങ്കടം നമുക്ക് പങ്കുവെക്കാതിരിക്കാൻ കഴിയില്ല. ഇന്നലെ കവി സച്ചിദാനന്ദൻ പറയുകയുണ്ടായി, തീർച്ചയായും സങ്കടങ്ങളും അതുപോലെ തന്നെ വിഷമങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഒരു കവി രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ കവിത ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഈ സമരപ്പന്തലിലും കവിതകൾ രചിക്കപ്പെടുകയുണ്ടായി.